പ്രകൃതിയുടെ ഒരു ഭാഗമായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഒരു ജീവിതം.
വിജിലൻസ് ആസ്ഥാനത്തിന് 25 കിലോമീറ്റർ അകലെയുള്ള സിദ്ധാശ്രമത്തിൽ മണ്ണിനോടിണങ്ങി ജീവിക്കുകയാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ഡിജിപി jacob thomas. ഒരു പച്ച മനുഷ്യനായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള പരിശീലനമാണിത്. സർവീസിലെ ഇടവേള അദ്ദേഹത്തിന്റെ വേഷത്തിലും വാക്കിലുമുണ്ട്. കൃഷിയും യോഗയുമായുള്ള ഇവിടുത്തെ ജീവിതത്തിലും അഴിമതിക്കെതിരായ പോരാട്ടമാണ് മനസ്സിൽ.
അഴിമതിക്കാർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് പ്രകൃതി വിരുദ്ധമായ ഒരു ജീവിതം തന്നെയാണ്. അപ്പോൾ അതിനെതിരായി,
വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് അവധിയെടുത്ത jacob thomas സർവീസിൽ എല്ലാവർക്കും ഇടവേള വേണമെന്ന അഭിപ്രായക്കാരനാണ്. ശക്തിയോടെ തിരിച്ചുവരുമെന്ന സൂചനയും ആ വാക്കുകളിലുണ്ട്.
അതായത് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ട് കാര്യങ്ങളെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് കുറച്ച് ആഴ്ചകളോ മാസമോ മാറി നിൽക്കുക എന്നുള്ളത് റീചാർജിങ്ങിന് ആവശ്യമാണ് എന്നുള്ളത് മാനേജ്മെൻറ്റ്
അറിവ് തേടുന്ന വിദ്യാർത്ഥിയായി ആദിവാസി ഊരുകളിൽ നിന്ന് പ്രകൃതിയുടെ പുതിയ പാഠങ്ങൾ പഠിക്കുന്നു. സർവീസിലെ ഇടവേള അതിനാൽ ജേക്കബ് തോമസിന് ഒട്ടും വിരസമല്ല.
പ്രകൃതിയുമായിട്ട് ചേരുമ്പോൾ, ചേർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ബുദ്ധിസത്തിലൊക്കെ ആനന്ദമെന്നോ എന്നൊക്കെ പറയുന്നത് അത് ഉണ്ടാകുമല്ലോ.
ചിന്തയിലും കാഴ്ചപ്പാടിലും പ്രകൃതിയിലൂടെ ഊർജം നിറയ്ക്കുന്ന jacob thomas പക്ഷേ എന്ന് സർവീസിൽ തിരിച്ചെത്തുമെന്ന് മാത്രം പറഞ്ഞില്ല. ക്യാമറമാൻ കിരൺ കെ പിയോടൊപ്പം മിഥുൻ സുരേന്ദ്രൻ, Mathrubhumi news, തിരുവനന്തപുരം.